Hi, welcome to Anjali's Food Court. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഡിസംബർ മാസത്തിലേക്ക് കാല് വെക്കുമ്പോൾ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം ആയിട്ടാണ്. വേറൊന്നുമല്ല, നല്ലൊരു വൈനാണ്. അതും ലൂബിക്ക വെച്ചിട്ട്, ലൂബിക്ക, റൂബിക്ക, ലൗലോലിക്ക എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഐറ്റം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പണ്ടും പല ക്രിസ്മസ് സീസണിലും ഇട്ടിട്ടുള്ളതാണ് വൈനുകൾ. മുന്തിരി, അതുപോലെ തന്നെ പൈനാപ്പിൾ, അങ്ങനെയൊക്കെ വൈനുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം അതുപോലെയല്ല, ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു 1/2 കിലോ ലൂബിക്ക നല്ല പഴുത്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി ഉണക്കി, ഉണക്കല്ല തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ജാറിലാണ് നമ്മൾ വൈൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, പണ്ടത്തെ വൈൻ വീഡിയോസിന്റെ അടിയിൽ ഇങ്ങനെ കമന്റ് വരാറുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ജാറില്ല, ഭരണിയാണുള്ളത്, അപ്പൊ ഭരണി എടുക്കാം, കുഴപ്പമില്ല. പിന്നെ ചോദിക്കുന്ന ചോദ്യമാണ് പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കാൻ പറ്റുമോ എന്ന്. അപ്പൊ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി എടുക്കുക. പക്ഷേ ഇത് ഫെർമെന്റ് ചെയ്ത് വരുമ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിന് പ്ലാസ്റ്റിക്കിൽ വെച്ച സംഭവങ്ങളൊന്നും നന്നല്ലാന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് വേണ്ട എന്ന് പറയാൻ കാരണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഇതാ ഇതെങ്ങനെ ഇടണമെന്ന് വെച്ചെങ്കിൽ ആദ്യം നമ്മൾ ഫസ്റ്റ് ഒരു ലെയർ ലൂബിക്ക ഇട്ട് കൊടുക്കുക. പിന്നെ അതിന്റെ മുകളിലേക്ക് പഞ്ചസാര. 1/2 കിലോ ലൂബിക്കയ്ക്ക് 1 കിലോ പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലൂബിക്ക പുളിയുള്ളത് കൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് ഇതാ 1 കിലോ ആക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു 3/4 കിലോളം നമുക്ക് നിർത്താം. പിന്നെന്താ പറയാനുള്ളത്, മുന്തിരിക്കൊക്കെ ആണെങ്കിൽ ഇത്ര നമ്മൾ എടുക്കാറില്ല. 1/2 കിലോന് 3/4 കിലോ അങ്ങനെയാണ് എടുക്കാറുള്ളത് കേട്ടോ. അപ്പൊ ഇതായതുകൊണ്ട് മാത്രമാണ് പറയുന്നത്, നമ്മുടെ ആവശ്യാനുസരണം ഇതൊക്കെ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതാ ലെയർ ലെയറായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ടു, അല്ല ആദ്യം ലൂബിക്ക ഇട്ടു, പഞ്ചസാര ഇട്ടു, ലൂബിക്ക ഇട്ടു, പഞ്ചസാര ഇട്ടു, ലൂബിക്ക ഇട്ടു, പഞ്ചസാര ഇട്ടു, അങ്ങനെ 3 ലെയറായിട്ടാണ് ഞാൻ ഇപ്പൊ ഇട്ടിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പൊ ദാ ഭരണിയിൽ ഒരു അര ഭാഗത്തോളം ഇല്ലേ, കഷ്ടി കാൽ ഭാഗമല്ല അര ഭാഗമല്ല, ആ ഒരു ലെവലിലാണ് നമ്മൾ ഈ ഒരു ലൂബിക്കയുടെ അളവ് നിൽക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പട്ട, കറിയാമ്പൂ, ഏലക്കായ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വീര്യം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗോതമ്പ്, മുഴുവനോടുള്ള ഗോതമ്പ് ഇട്ടല്ലോ നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങാറില്ലേ, ആ ഗോതമ്പും കൂടി കെട്ടിയിട്ടിട്ട് തുണിയിൽ കെട്ടിയിട്ടിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വൈൻ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത്, ഇത് അങ്ങനെ ചെയ്യണില്ല. ഈ പട്ട, കറിയാമ്പൂ, ഏലക്കായ അതെല്ലാം ഇതാ ഇത്രയും അളവിൽ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഡയറക്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. കെട്ടണമില്ല, ഗോതമ്പും ഇല്ല. ഇനി ഇതാ ഈസ്റ്റാണ്, instant ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അത് 10 ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മണി മണി പോലെയുള്ള ഈസ്റ്റ് ഉണ്ടല്ലോ, അതെടുക്കുകയാണെങ്കിൽ 10 ഗ്രാം തന്നെ എടുത്തിട്ട് ഒരു എന്താ പറയാ 3-4 ടേബിൾ സ്പൂണോളം വെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് എന്താ പറയാ നന്നായി അലിയിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അതാ 10 ഗ്രാം ഈസ്റ്റും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളത്തിന്റെ അളവ് എന്ന് പറയുന്നത് നമ്മുടെ ലൂബിക്ക മുങ്ങി നിൽക്കണം. അതിന്റെ മുകളിൽ ഒരു പിടി, അല്ല ഒരു പിടി എന്നല്ല, ലൂബിക്ക് ഫുൾ മുങ്ങിയിട്ട് കുറച്ചൊരു കാൽ ഭാഗത്തോളം വെള്ളം പൊന്തി നിൽക്കണം, അത്രയാണ് വേണ്ടത്. അപ്പൊ ഇന്ന അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ചിലപ്പോൾ എൻ്റെ എന്താ പറയാ എൻ്റെ ഭരണിയുടെ കണക്കാവില്ല. അപ്പൊ ഇതാ ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. അപ്പൊ എല്ലാം അങ്ങോട്ട് സെറ്റായിട്ടുള്ള നമുക്ക് ഇളക്കി നന്നായി യോജിപ്പിച്ച് കൊടുക്കണം. ഓരോ ദിവസം നമ്മൾ എപ്പോഴാണോ ഇളക്കുന്നത് ആ സമയത്ത് തന്നെ, ഇപ്പൊ ഇന്ന് കാലത്ത് ഇളക്കി നാളെ കാലത്ത് ഇളക്കുക, അങ്ങനെ കാലത്താണെങ്കിൽ കാലത്ത്, വൈകിട്ടാണെങ്കിൽ വൈകിട്ട്, അങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നാലാണ് ഇതൊക്കെ നന്നായി അലിഞ്ഞ് നന്നായിട്ട് യോജിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതാ സംഭവം ഇവിടെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ജാറ് വെച്ച് ഇതാ കണ്ടില്ലേ, അതിന്റെ മൂടിയിൽ നന്നായിട്ട് ഏറെ കിടക്കാത്ത വിധം മൂടി വെക്കുക. ഇതിലിപ്പോ ഞാൻ തുണി കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും അതിൻ്റെ ഉള്ളിലൊരു എന്താ പറയാ നന്നായി ടൈറ്റായിരിക്കണ സംഭവം ഉണ്ട്. പക്ഷെ എന്നാലും ഞാനൊന്ന് തുണി വെച്ചിട്ടൊന്ന് മൂടി കെട്ടി വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വൈൻ ഇട്ടു. ഇനി ഇത് ഇളക്കേണ്ട ഡ്യൂട്ടിയാണ് ഓരോ ദിവസം. 10 ദിവസമാണ്. 10-ാം ദിവസം വൈകിട്ട് നമ്മളിത് എടുക്കുന്നതായിരിക്കും. അപ്പൊ ഓരോ ദിവസം ഇളക്കി നന്നായി കൊടുക്കുക. പിന്നെ ഈ ലൂബിക്കയും നെല്ലിക്കയും ഒക്കെ എന്ന് പറയുമ്പോൾ അത് നന്നായിട്ട് ചുരുങ്ങിപ്പോവും. എന്താ പറയാ, കുറേ ദിവസം വെക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് പ്രസ് ചെയ്ത് നന്നായി എന്താ ഉടനെ കിട്ടുന്ന പാകമാവും. ഇത് 10 ദിവസം ആയതുകൊണ്ട് ഒന്ന് ചുരുങ്ങിയിട്ടേ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് വൈനായിട്ടില്ല എന്ന് വിചാരിക്കണ്ട, വൈനായിട്ടുണ്ടാവും. അപ്പൊ അതാ ഓരോ ദിവസം ഇതുപോലെ നല്ല തവി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. തടിത്തവിയാണ് ഇളക്കാൻ നല്ലത്. ഇല്ല വെച്ചെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നന്നായി ഡ്രൈ ആയിട്ടുള്ളൊരു തവി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ ഇങ്ങനെ ഓരോ ദിവസം ചെയ്ത് കൊടുക്കുക. ഇനി എന്നും ഞാൻ കാണിച്ചു തരുന്നില്ല, ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് ഞാൻ വീണ്ടും പഴയ പോലെ തന്നെ കെട്ടി മൂടി ഒരു മൂലക്കിൽ അങ്ങോട്ട് വെക്കും. അങ്ങനെ 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. കെട്ടണത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ. അപ്പൊ ഇങ്ങനെയാണ് കെട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരു തുണി എടുത്തു, അതിന്റെ മുകളിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് കെട്ടി വെക്കാൻ പറ്റും കണ്ടോ. അങ്ങനെ ഇത് 10-ാമത്തെ ദിവസമാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്ന അറിയില്ല, ഈ ലൂബിക്കൊക്കെ നന്നായി മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പൊ അതാ 10-ാമത്തെ ദിവസം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. നമ്മുടെ വൈൻ ഇനി അരിച്ചെടുക്കാം. അരിക്കുക പറയുമ്പോൾ നല്ല മല്ലുമുണ്ടോ അല്ലെങ്കിൽ നല്ല നൈസായിട്ടുള്ള വെള്ളമുണ്ടിലൊക്കെ അരിച്ചെടുക്കാം. ഇപ്പൊ ഞാൻ ഒരു അരിപ്പ് വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇത് നല്ലൊരു ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രം എടുക്കുക കേട്ടോ. നമ്മൾ ഇനി ഓരോ കുപ്പിയിലേക്കൊക്കെ മാറ്റി വെക്കണമെങ്കിൽ തന്നെ ഡ്രൈ ആയിട്ടുള്ള കുപ്പികളിലേക്കാണ് മാറ്റി വെക്കേണ്ടത്. അപ്പൊ ദാ ഇതുപോലെ അങ്ങോട്ട് വൈൻ മാറ്റി അങ്ങോട്ട് എടുക്കുക. കണ്ടോ, വൈൻ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണ്. നല്ലൊരു ലൈറ്റ് നമ്മളെ ഗ്രേപ്പ് വൈൻ്റെ പോലെ തന്നെയാണ്, പക്ഷെ അത്ര കളറില്ല. ദാ ഇതേപോലെ ആയിരിക്കും. ഒരു എന്താ ഒരു വയലറ്റ് കളറൊക്കെ ചില സമയത്ത് തോന്നുന്നുണ്ട്, പക്ഷെ ഇത് ഒരു റോസ് കളർ അങ്ങനെ ഒരു പിങ്ക് കളറിന്റെ ഒരു ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ സംഭവം കൂടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ക്രിസ്മസിന് നല്ലൊരു വൈനായിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പൊ പുതിയ പുതിയ റെസിപ്പീസും വീഡിയോസായിട്ട് വേഗം തന്നെ വരാം.